കൊടുത്തു. ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിന്റെ ടെസ്റ്റ് മത്സരം നടക്കുകയല്ല നമ്മുടെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചിട്ട്. വെസ്റ്റ് ഇൻഡീസിന്റെ ബാറ്റിംഗ് കണ്ടു കഴിഞ്ഞാൽ പാവം തോന്നും. കാരണം ഇന്ത്യ അവരെ നൂറ്റി അറുപത്തിരണ്ട് റൺസിന് എറിഞ്ഞിട്ടു. എറിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര എത്രയേറെ legends, Vivian Richard, Malcolm Marshall, അതേപോലെ ബ്രയാൻ ലാറ, ഒരുപാട് ലെജൻസ് കളിച്ചു വളർന്ന ഒരു ഇതാണ് ക്രിക്കറ്റ് ബോർഡിന്റെ കീഴിലാണ് വെസ്റ്റ് ഇൻഡീസ്. പക്ഷെ അവരിവിടെ വന്നിട്ട് പാടെ തകർന്നു പോകുന്ന കാണുന്നേ. അവരൊരു നിഴല് പോലില്ല. കഴിഞ്ഞ ദിവസം അവർ നേപ്പാളിനായിട്ട് രണ്ട് ടി ട്വന്റി മത്സരങ്ങൾ തോറ്റിട്ടുണ്ടായിരുന്നു. അവസാന മത്സരം അവർ വെസ്റ്റ് ഇൻഡീസ് തന്നെ തിരിച്ചു എന്നൊക്കെ പറഞ്ഞ പത്രക്കാർ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇല്ലേ, ഇതേ ഇപ്പൊ ടെസ്റ്റ് അവർ ഇന്ത്യയുടെ ഒന്നാം ഇന്നിങ്സ് കൊടുക്കാൻ പോണു. നൂറ്റി അറുപത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റ് മുഹമ്മദ് സിറാജ്. ഒരു കാര്യം പറയട്ടെ, മുഹമ്മദ് സിറാജാണ് കുറച്ചുകൂടി ബുംറനേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് ഇന്ന് ബോൾ ചെയ്തത്. ബുംറയുടെയും മോശമൊന്നായിരുന്നില്ല കേട്ടാ, ഞാൻ പറഞ്ഞത് കമ്പാരിറ്റീവ്ലി. അതേപോലെ തന്നെ Kuldeep yadhav രണ്ട് വിക്കറ്റ്, Washington Sundar ഒരു വിക്കറ്റും വീഴ്ത്തി. അപ്പൊ നൂറ്റി അറുപത്തിരണ്ട് റൺസിന്, അതായത് ആദ്യത്തെ അഞ്ച് വിക്കറ്റ് പടേന്ന് പോയി. പിന്നെ അങ്ങോട്ട് കുറച്ചൊന്ന് പിടിച്ചു നിന്ന് മധ്യനിരയാണ് കുറച്ചും കൂടി പിടിച്ചു നിന്നേന്നാണ്. വാലറ്റോ മധ്യനിര, വാലറ്റോ അല്ല മധ്യനിരയാണ് കുറച്ചും കൂടി പിടിച്ചു നിന്നേന്ന് പറയാം. സത്യം പറഞ്ഞ ഇവരോട് സഹതാപം തോന്നും. കാര്യം ഇന്ത്യ ഇവരെ ഓൾ ഔട്ട് ആക്കിയാൽ സന്തോഷമുണ്ട്. പക്ഷേ ഒരു സഹതാപം തോന്നുന്നത് ഇവർ വേറെ അങ്ങനെ അല്ലേ ഈ ബംഗ്ലാദേശിനെ പോലെയൊക്കെ നമുക്ക് ദേഷ്യപ്പെടുന്ന ഒരു അഗ്രഷനെ അങ്ങനെ ഒന്നും കാണിക്കാത്ത നല്ല ജെന്റിൽമെൻസ് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ടീമാണ് ഇന്ത്യ. ഇത്ര പെട്ടെന്ന് അവരെ ഓൾ ഔട്ട് ആക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നുന്നെങ്കിലും ഒരു മത്സരം ഇവർ കാഴ്ചവെക്കാത്തതിൽ കാര്യം ഇവരുടെ ഒരു ലെജൻസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവരോട് ഒരു സഹതാപം ആണ് തോന്നുന്നത്. ഏതായാലും ഇന്ത്യ ബാറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പൊ നാല് വിക്കറ്റ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മുഹമ്മദ് സിറാജും ബുംറ ഏതായാലും ഇന്ത്യയിൽ വെച്ച് അമ്പത് വിക്കറ്റ് തികച്ചിട്ട് ആ ഒരു മൈൽ സ്റ്റോൺ പിന്നിട്ട് മുഹമ്മദ് സിറാജ് മൂന്ന് വിക്കറ്റ് എടുത്ത്, അതേപോലെ Kuldeep yadhav രണ്ട്, വരുൺ ചക്രവർത്തി ഉണ്ട്. രണ്ട് മാറ്റങ്ങൾ. ഇന്ത്യ ആകെ രണ്ട് ബൗളർമാരെ, പേസ് ബൗളർമാരെ മാത്രം കൊണ്ടുവന്നുള്ളൂ. പിന്നെ നിതീഷ് കുമാർ റെഡ്ഡി എന്ന് പറഞ്ഞൊരു പാർട്ട് ടൈം ഓൾറൗണ്ടറായ ബാറ്റിംഗ് ഓൾറൗണ്ടറായ ഒരു ആളുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും ഉണ്ടായില്ല മാറ്റങ്ങൾ. അതേപോലെ ആണ് നിന്നത്. ഏതായാലും ഇന്ത്യ സിമ്പിളായിട്ട് ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളാണ് ഈ പരമ്പരയിലുള്ളത്. അപ്പൊ അപ്ഡേറ്റഡ് ഇന്ന് ഞാൻ ഫ്രീ ആണ്, അതുകൊണ്ടാണ് ഇത് വന്ന് പറഞ്ഞത്. കളി കാണാനും പറ്റി. രാവിലെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് വന്ന് കളി കണ്ടത്. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ ആയി കാണാം. എല്ലാവർക്കും ബൈ.